ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും I shal മാക്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് കാണിക്കാൻ പോണ മാക്സി ഓഫർ മാക്സിയാണ്. അത് റേറ്റ് പറ്റ കമ്മിയാക്കിയിട്ടാണ്. അതായത് നമുക്ക് അതിന് കൊറിയർ ചാർജും കൂടിയും, എംബ്രോയ്ഡറി നെക്കിന്റെ ചില മാക്സിമം കൊറിയർ ചാർജും കൂടിയും കിട്ടില്ല. അപ്പോൾ നമുക്കിത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ചിലർക്ക് കട കണ്ടാൽ മനസ്സിലാവും, ഇവിടെ നിലമ്പണിയൊക്കെ ചെറിയ ചെറിയ പണികളൊക്കെ എടുക്കാണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ കംപ്ലീറ്റ് ഫുള്ള് വിറ്റ് ഒഴിവാക്കുന്നത്. നമ്മൾ ഇന്നലെ തന്നെ എന്താ പറയുക, വിറ്റ് ഒഴിവാക്കുകയാണെന്ന് പറഞ്ഞ സമയത്ത് തന്നെ കുറേ ആൾക്കാർ കുരു പൊട്ടിയിട്ട് വന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളാണ് ഡിസ്കൗണ്ട് സെയിലിടും, പിന്നെ ഞങ്ങൾക്കൊന്ന് കച്ചവടം ചെയ്യണ്ടേ എന്നൊക്കെ ചോദിച്ചിട്ട്. അപ്പോൾ ഞാൻ എൻ്റെ ഒരു ചെറിയൊരു കാര്യം കൊണ്ടാണ് ഇത് അത്രയും വില കുറച്ചിട്ട് തരുന്നത്. അപ്പോൾ അതുകൊണ്ട് റെഡി പേയ്മെന്റ് ആണെങ്കിൽ മാത്രമേ എന്ത് ചെയ്യുള്ളൂ, നമ്മൾ ഓർഡർ എടുക്കുള്ളൂ. അത് വെറും 300 രൂപക്കാണ്. ഞാൻ പറഞ്ഞല്ലോ, അത്രയും നമ്മളിപ്പോൾ മിഞ്ഞാന്ന് നാലാന്നൊക്കെ എടുത്ത വീഡിയോൻ്റെയാണ്. അപ്പം നമുക്ക് അതിൻ്റെ ഒരു പണിക്ക് ചിലപ്പോൾ പെട്ടെന്ന് ഇവിടുന്ന് കംപ്ലീറ്റ് സാധനങ്ങളും നീക്കി കൊടുക്കണം. അപ്പോൾ അതുകൊണ്ട് മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യണത്, ഡിസ്കൗണ്ട് സെയിൽ ഇടുന്നത് കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും നമുക്ക് ഞാൻ മുകളിൽ വെച്ചിട്ടായിരുന്നു ഈ വീഡിയോ ഇട്ട സമയത്ത് നിങ്ങൾക്ക് നോക്കിയാൽ അറിയാം, നമ്മൾ മുകളിൽ വെച്ചിട്ടായിരുന്നു നമ്മളന്ന് വീഡിയോ എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമുക്കത് വീഡിയോ ക്ലിയർ ഇല്ല പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാർ ക്ലിയർ ഇല്ല പറഞ്ഞു കണ്ട് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ 350 ആയിരുന്നു പറഞ്ഞത്, 300 രൂപക്കാണ്. അപ്പോൾ മുകളിൽ വീഡിയോ എടുക്കാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഒഴിവ് സമയത്ത് വന്നിട്ട് വീഡിയോ എടുത്തിട്ട് ആണ്. അപ്പോൾ കംപ്ലീറ്റ് സാധനങ്ങളും നമ്മൾ എന്ത് ചെയ്യുക, വിറ്റ് ഒഴിവാക്കാണ് കേട്ടോ. എന്നാ ശാലുവോ, ഇതിപ്പോൾ തന്നെ വേമേ മടക്കി വെച്ചോളാം എന്നാ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ കുറച്ച് കാലത്തിന് ഇനി ഡിസ്കൗണ്ട് സെയിൽ മറ്റേത് ഉണ്ടാകും, ഇല്ല എന്നല്ല, നമ്മൾ പുതിയ സാധനം സ്റ്റോക്ക് എടുക്കണം വെച്ചാൽ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് നമ്മൾ ചെയ്യുക, ബൾക്കായിട്ടല്ല. അപ്പോൾ ഇതാക്കുന്നത് 300 രൂപക്കാണ്. എത്രയും പെട്ടെന്ന് ഇത് നല്ലൊരു ഡിസ്കൗണ്ട് സെയിലാണ്. ഇത് മാറ്റി വെക്കലോ എടുത്തു വെക്കലോ അല്ലെന്നുണ്ടെങ്കിൽ അങ്ങനത്തെ സംഗതികളൊന്നുമില്ല കേട്ടോ. അപ്പൊക്കപ്പളെ പേയ്മെന്റ് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ഇതുള്ളൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ മാറ്റി വെച്ചിട്ട് ഒരുപാട് പണി കിട്ടിയതാണ്. ഒരുപാട് പണി കിട്ടിയ സാധനം ഉണ്ടല്ലോ ഇവിടെ. ഇവിടെ ഷാൾ മാക്സി നമ്മൾ ആ ചുങ്കിടി മോഡൽ ഷാൾ മാക്സി ബൾക്ക് കുറച്ചുള്ളൂ, ബൾക്ക് ക്വാണ്ടിറ്റി അല്ല കേട്ടോ എന്ന് പറഞ്ഞിട്ട് പോലും എന്താണ് അത് മാറ്റി വെച്ചാണ്ട് പേയ്മെന്റ് ഇതുവരെ തരാത്ത. ആ ഞാൻ കാണിച്ചുതരാം. ഇതാണ് ഇങ്ങനത്തെ ഈ മാക്സികളുണ്ടല്ലോ, പേയ്മെന്റ് തരാത്തതാണ്. പിന്നെ അവരോട് ചോദിച്ചാൽ അപ്പോൾ അവർക്ക് 100 പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിൽ ഇതാട്ടോ, നമ്മൾ തന്നെ കുറേ ലേറ്റ് ആയിട്ടാണ് ഓർഡർ എടുക്കണത്. കുറേ ആൾക്കാർക്ക് റിപ്ലൈ കെട്ടാനല്ല കിട്ടാൻ വഴുകുന്നുണ്ട്. കാരണം നമ്മൾ ഞാൻ പറഞ്ഞല്ലോ, ഫ്രീ ടൈമിൽ ഒക്കെ നോക്കിയതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് ചെയ്യുള്ളൂ, അപ്പോൾ ഓർഡർ എടുക്കണുള്ളൂ. അപ്പോൾ നമ്മളോട് തന്നെ ലേറ്റ് ആണ് ഓർഡർ കുറേ ആൾക്കാർക്ക്. ചിലർ പറയും പിന്നെ വേണ്ട പറയും, നമുക്ക് കുഴപ്പമില്ല, നമ്മൾ മെസ്സേജ് നോക്കി എത്താത്തതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ഇതാണ്. അപ്പോൾ 300 രൂപയാണ്.
നമ്മളിപ്പോൾ കൊടുന്ന എല്ലാ സാധനങ്ങളും നമുക്കിപ്പോൾ അങ്ങനെ ചെയ്യേണ്ടി വരും ഈ കൊലത്തിൽ അല്ലേ? ഡിസ്കൗണ്ട് സെയിലിൽ കംപ്ലീറ്റ് ഒരു ലോഡ് സാധനം കൊടുന്നിറക്കിയിട്ടുണ്ട് കേട്ടോ. നമ്മൾക്ക് സമയമാകുമ്പോൾ ഓൽക്ക് സമയാവൂല, ഓൽക്ക് സമയമാകുമ്പോൾ ഞമ്മക്ക് അതാണ്. ഞാൻ ഓലെ എത്ര കാലം കാത്തുനിന്ന് നിന്ന് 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 ഇതായില്ല. അപ്പോൾ വെറും 300 രൂപക്കാണ്. ഇനി ഇതിനാരും കുരു പൊട്ടിയിട്ട് വരാൻ നിൽക്കണ്ട ഡിസ്കൗണ്ട് സെയില്. കാരണം എന്താ വെച്ചാൽ എനിക്ക് ഞാൻ ഡിസ്കൗണ്ട് മറ്റാര് ഡിസ്കൗണ്ട് സെയിലിട്ടാലും ആർക്കും ഒരു കുഴപ്പമുണ്ടാവില്ല കേട്ടോ. നമ്മൾ ഡിസ്കൗണ്ട് സെയിലിലോ അല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലും ഒരു ഇതിട്ട് കഴിഞ്ഞാൽ അപ്പം ആൾക്കാർ വന്നിട്ട് പറയും അനക്ക് എന്തിൻ്റെ കേടാണ്, അല്ലെങ്കിൽ അതിൻ്റെ ചുവട്ടിൽ കമൻ്റ് ഉണ്ടാകും, അല്ലെങ്കിൽ എനിക്കറിയണ ചിലരുണ്ട് ഓരോന്നിട്ട് പറയും എനിക്ക് എന്തിൻ്റെ കേടാണ്, എനിക്ക് മാത്രം കച്ചവടം ചെയ്താൽ മതി, വേറെ ആർക്കും ചെയ്യണ്ടേ എന്നുള്ളത്. അപ്പോൾ ഞാൻ ആദ്യമേ പറയണോ, കോളങ്ങനെ ദയവ് ചെയ്ത് നിങ്ങൾ കുറച്ച് ദിവസത്തിന് കോള് ചെയ്യരുത് കേട്ടോ. മെസ്സേജ് നിങ്ങൾ എത്ര വേണമെങ്കിലും അയച്ചോളും. കാരണം എൻ്റെ മെസ്സേജ് നോക്കാൻ റിപ്ലൈ കിട്ടാത്തതുകൊണ്ട് അറിയാം കണ്ടില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്താണ് നിങ്ങൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ഷോൾ നോക്കി ഇങ്ങനെയാണ് വരിക, ഇങ്ങനെയല്ല ഇങ്ങനെയാണ് നീളത്തിൽ കേട്ടോ. കണ്ട രണ്ട് സൈഡും നല്ല ബോർഡറായിട്ട്. ഇനി സിംഗിൾ പീസുകൾ മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഞാൻ പിന്നെ ഇന്ന് ഷാൾ മാക്സിമം എന്നാണ് തുടങ്ങാൻ വിചാരിച്ചു. നാളെ 56, 60 ജംബോ ഒക്കെ നമുക്ക് കിട്ടിയ വിലക്ക് അങ്ങോട്ട് കൊടുക്കും. അതാണ് കണ്ടിരുന്നത്. അപ്പോൾ ഇതാട്ടോ, ഇതാണ് ഒരു അജ്രക്കിലെ ഒരു ഷോൾ മാക്സിയാണ് ഇത് ഉള്ളത് കേട്ടോ. അജ്രക്കിൽ വേറെ
ഒരേ സാധനം രണ്ടോട്ടം നിർത്തി.
അതതിൻ്റെ ഷാളല്ലേ, അത് ഷാളാണടാ.
ഒരേ സാധനം രണ്ടോട്ടം.
മടക്കാൻ മടിയായിട്ടാണ് പറയണത്.
പിന്നെ വീറടിച്ചായിരിക്കോ ഇത് ഒരു ദിവസം 10-100 മാക്സ് ഇങ്ങനെ വെറുതെ മടക്കാൻ.
നമ്മള് തൊഴിലല്ലടാ. ഇവിടെ വരും കേട്ടോ, കസ്റ്റമർ വരും, ആരും കുറ്റം പറയല്ല. എന്നിട്ട് കംപ്ലീറ്റ് വലിച്ചിടും കേട്ടോ. അവർക്ക് ഓലെ സൈസ് അല്ലെങ്കിലും അത് വലിച്ചിടും കേട്ടോ. എന്നിട്ട് വലിച്ചിടുമ്പോ ചിലപ്പോ ഒപ്പമുള്ള ചില ആൾക്കാർ ദയുള്ള ആൾക്കാരുണ്ടാകും. അങ്ങനെ ഉണ്ടല്ലേ. ഒന്ന്
മടക്കട്ടാണെങ്കിൽ
ഇങ്ങനെ വലിച്ചിടുകയാണെന്നുണ്ടെങ്കിൽ ഒന്ന് പാവം കൂട്ടുണ്ടാകും ഒപ്പം. അപ്പൊ അത് പറയും, വേണ്ടടി എനിക്കത് പറ്റും, ആ സൈസ് ഓക്കെ അല്ല അത് പറഞ്ഞില്ലേ, പിന്നെ ചെന്തിനാ അതിങ്ങനെ വലിച്ചിട്ട് കൊടുക്കുന്ന പാവങ്ങളല്ലേ. ആയിട്ട് വീഡിയോയിൽ തന്നെ പറയലുണ്ട് എപ്പോഴാ പോക്കെന്നൊക്കെ. വേണ്ട നിർത്തണ്ട, ഓലെ പണി ഇതന്നെയല്ലേ, പിന്നെ നമ്മൾ വലിച്ചിട്ട് കൊടുത്താലെന്താ എന്ന് വെച്ചു. പിന്നെന്താ ഇപ്പൊ നമ്മൾ പറയാം, നമ്മളെ പണി ഇതാണെന്ന് വിചാരിച്ചിട്ട് ഒരു പരിധിയൊക്കെ അല്ലേ. കാരണം നമ്മൾ ചില ആൾക്കാരെ കാണുമ്പോ പറയും ഈ സൈസ് അല്ല,
ഒരു വർക്ക്ഷോപ്പില് വർക്ക്ഷോപ്പിന്റെ പണിക്കാരാണ് വെച്ചിട്ട് എല്ലാ വണ്ടിയാണ് പൊളിച്ചിട്ട് കൊടുക്കുവോ?
അല്ല, അപ്പൊ ഞമ്മള് പണി തന്നെയാണ്. ആ കസ്റ്റമർ പോയി നമ്മള് നീരൂല, അപ്പൊ ഇതിനടുത്ത കസ്റ്റമർ വരും. അതിപ്പോ നമ്മള് ഇവിടെ വേറൊരാളെ വെക്കാത്തോണ്ട് നമുക്കറിയാം. പക്ഷെ നമ്മൾ വേറെ വെക്കണ കടയിൽ ആളുണ്ടെന്നുണ്ടെങ്കിലും നമുക്ക് size okay അല്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ സാധനം അവരെ കൊണ്ട് എടുപ്പിക്കേണ്ട ആവശ്യമില്ല എന്നാണ്. എന്റെ അമ്മ അങ്ങനെ ഇരുന്നു കേട്ടോ. എന്റെ അമ്മ നമ്മ ആളോട് പറയും, ഇവിടെ വെച്ചാൽ ഫുള്ള് നിർത്തണ്ട, ഇഷ്ടപ്പെട്ടത് മാത്രമേ നിർത്താൻ പറ്റുള്ളൂ. പക്ഷെ ഇപ്പോഴും എന്റെ അമ്മ മലപ്പുറത്തേക്കൊക്കെ അവിടെ പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഉമ്മാനെ അറിയണ കുറേ ആൾക്കാർ ടെക്സ്റ്റൈൽസിൽ. പിന്നെ അല്ല, നമ്മളിപ്പോഴല്ലേ ഈ ഫീൽഡിലേക്ക് 7 വർഷം ഉമ്മ മരണശേഷമല്ലേ ഈ ഫീൽഡിലേക്ക് വന്നത്. അപ്പോഴും അങ്ങനെയാണ്. നമുക്കിപ്പോൾ ഹോൾസെയിൽ ചെന്നാൽ നമുക്ക് ഒരു പീസ് നിർത്തി തരുള്ളൂ. ഈ ഒരു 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 കളർ നിർത്തി തന്നാൽ ഇതിന്റെ പല കളറുകളും അവിടെ ഉണ്ടാകും. പക്ഷെ നമുക്ക് പിന്നെ അത് ആ ഒരു കളറിൽ ഒരു ഡിസൈനിൽ ഒന്നേ നിർത്തി തരുള്ളൂ. ആ സ്ഥാനത്ത് നമ്മൾ ഈ ഒരു കളർ ഇനിയിപ്പോ ഇത് ഇഷ്ടപ്പെട്ടു, ഈ മോഡൽ ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. നമ്മളിവിടെ സ്ഥിരം നടക്കണ ഒരു കാര്യമായിട്ടാ പറയണത്. ഈ ഒരു മോഡൽ ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല, ഈ പ്രിന്റ് ഓൽക്ക് ഇഷ്ടപ്പെട്ടില്ല.
മോഡലല്ലേ പ്രിന്റ്.
ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോന്ന് എനിക്കറിയില്ല. 300 റുപ്യാണ്, 56. അത് നിങ്ങൾ ശ്രദ്ധിച്ചോളൂ. ഈ ഒരു കളർ ഓൽക്ക് ഇഷ്ടപ്പെട്ടില്ല, ഈ ഒരു പ്രിന്റ് തന്നെ, ഈ ഒരു ഇതന്നെ ഓൽക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പൊ അതിന്റെ അപ്പൊ അർത്ഥം ഉണ്ടാകും ഇത് ഈ ഒരു കളർ വെക്കണം. അപ്പൊ ഒരു ഇത് നിർത്തും.
ഇതാണ് നിർത്തും.
ഇത്
ഇതൊക്കെ നിർത്തി കഴിഞ്ഞിട്ട് ഇത് നമ്മൾ രണ്ട് സെറ്റൊക്കെ കൊണ്ടുവരുമ്പോ ഇതേ സാധനം ഇതേ കളർ രണ്ടെണ്ണം ഉണ്ടാവും.
അല്ല, ഇത് നിർത്തും. അതല്ല, അങ്ങനല്ല, ഉണ്ടല്ലേ, ഞാൻ രണ്ട് സെറ്റ് എന്താണല്ലേ നമ്മളിതിന്റെ 30 പീസ് കൊണ്ടുവരും. ഇപ്പൊ ഞാൻ ആ 190-ല് പിന്നെ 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 ചോദിക്കാണ് ആൾക്കാര് ഇൻസ്റ്റീന്നൊക്കെ. അപ്പൊ ഞാൻ ആ സെറ്റുകൾ അവിടെ കൊണ്ടുവന്ന് അട്ടിയിട്ടത് ചാട്ടം മിഞ്ഞാന്ന്. ഇപ്പൊ വീണ്ടും അത് ഇതാക്കി കൊടുക്കണ്ടില്ല. അപ്പൊ ഇതാക്കണ, അപ്പൊ ഇത് ഓൽക്ക് ഇതായില്ല. അപ്പൊ ഓല് അത് നിർത്തിയിടും. ഈ പ്രിന്റ് ഓൽക്ക് പറ്റിയിട്ടില്ല. അപ്പൊ ചിലപ്പോ കൂടുള്ള ആൾക്കാർ ചോദിക്കും, ഇതെനിക്ക് ഇഷ്ടപ്പെട്ടില്ല, പിന്നെ ചെന്തിനാ നിർത്തണു? അല്ല കളറ് നോക്കാനെ ഡിസൈൻ ഇതിൽ യാതൊരു മാറ്റവും ഇല്ല. ഇതിന്റെ എത്ര കളറുണ്ട് അത്രയും കളറ് അത് നിർത്തും. ഇനി പോരാത്തിന് ഞാനിപ്പോ എന്താ ചെയ്യല് വെച്ചാല് സെയിൽ കടയിൽ സെയിലുള്ളത് ഇങ്ങോട്ട് മാറ്റി വെക്കും, ഓൺലൈനിലേക്ക് ബൾക്കുള്ളത് അങ്ങനെ വെക്കും. നേരെ മറിച്ച് ഞാൻ ഓൺലൈനിൽ ബൾക്കുള്ളത് ഞാൻ ഇവിടെ അട്ടിയിടും കേട്ടോ. എല്ലാ പീസും ആ ഒരു 30 പീസ് അട്ടി വെച്ചാല് ചിലര് ആ 30 നീർത്തും. നീർത്തണീനെ പറയില്ല കേട്ടോ, നീർത്തണീനെ നോക്കണീനെ ഒന്നും പറയില്ല. പക്ഷെ ചില ആൾക്കാർ അങ്ങനെയാണ്. ഇനി ഇതൊന്നും ഇതായിട്ട് ലാസ്റ്റ് 1 മണിക്കൂർ, 1.5 മണിക്കൂർ, 2 മണിക്കൂർ ഒക്കെ ആയിട്ടുണ്ടാവും വന്നാല്. പിന്നെ ലാസ്റ്റ് എത്ര റുപ്യേന്റെ മാക്സി എടുക്കും? 180 രൂപേന്റെ മാക്സി എടുക്കും. അപ്പൊ നമുക്ക് ഇവിടെ നിങ്ങൾ ഓൺലൈനിൽ റിപ്ലൈ കിട്ടാൻ വൈകണീന് കാരണം കൂടിയാണ് കേട്ടോ നമ്മൾ പറയണത്. അപ്പൊ നമ്മൾ എന്ത് ചെയ്യും, നമ്മൾ ഓൺലൈനിലാണെന്നുണ്ടെങ്കിൽ ഈ കസ്റ്റമർ വിളിച്ചുകൊണ്ടിരിക്കും. നമുക്ക് മെസ്സേജ് നോക്കാൻ വേറെ ഇപ്പൊ ആളൊന്നും ഇല്ലല്ലോ, വിളിച്ചോണ്ടിരിക്കും. മെസ്സേജിന് റിപ്ലൈ ഇല്ല, മെസ്സേജിന് റിപ്ലൈ ഇല്ല. ഇന്നലെ ഞങ്ങള് രാവിലെ 9:30 10:30-ക്കൊക്കെ ചിലപ്പോൾ 10:30 11 മണിക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ ഇവിടുന്ന് തിരിച്ചു പോകുമ്പോൾ സമയം 3:30 4 മണി. ഇതൊക്കെ മടക്കി കയറ്റണ്ടേ? അപ്പോൾ അതാണ് ഓൺലൈനായിട്ടും. ഓൺലൈനിൽ കുറേ ആൾക്കാർ ചോദിക്കും ഇങ്ങനെ ഫുള്ള് എന്തിനാ നിർത്തുന്നത്, ഫുള്ള് കളർ എന്തിനാ നിർത്തുന്നത്. പക്ഷേ നമുക്കിത് നിങ്ങളിത് കാണുന്നില്ലല്ലോ, അതുകൊണ്ടാണ് എല്ലാ കളറും നമ്മൾ നിർത്തി തരുന്നത്. പക്ഷേ ഇവരിവിടെ വന്നിട്ട് ഇത് തുണി മനസ്സിലാക്കണം. അപ്പോൾ ഫോൺ എപ്പോഴോ കട്ടായി പോയിരുന്നു. അപ്പോൾ രണ്ടാമത് തുടങ്ങണം കേട്ടോ. ഇതാണ് അടുത്ത ഒരു പ്രിന്റ് വരുന്നത്. ഇത് എടുത്തപ്പോഴാണ് ഫോൺ ഓഫായത്. അപ്പോൾ ഇതാണ് അതിൻ്റെ ഷാള് വരുന്നത് കേട്ടോ. ഇത് അപ്പോൾ സിംഗിൾ പീസുകൾ തന്നെ ഉണ്ടാവുള്ളൂ. എത്ര പീസ് വേണമെങ്കിലും നിങ്ങൾ എടുത്തോളി. പിന്നെ ഇതിൻ്റെ കളർ ചേഞ്ചുകൾ. അപ്പോൾ അങ്ങനെ എല്ലാ കളറും നൂർത്തു കേട്ടോ. ഒരു പ്രാവശ്യം നോമ്പിന് അന്ന് എനിക്ക് 2 മണിക്ക് ശാലുവിൻ്റെ സ്കൂളിൽ പോകണം. അപ്പം ഞാൻ കട തുറന്നിട്ടില്ല. ഞാൻ അങ്ങനെ കട തുറന്നിടണ ഒരു ആളല്ല. ഇവിടെ ആളുള്ള സമയത്ത് മാത്രമേ തുറക്കലുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ കട തുറന്നിട്ടിട്ട് രാവിലെ 10 മണിക്ക്, ഞാൻ സ്ഥലം പറയണില്ല, ആ കസ്റ്റമർക്ക് അറിയാം, ഒരാൾ വന്നിട്ട് വെള്ളിയാഴ്ചയാണ്, വെള്ളിയാഴ്ച വന്നു. ആ കസ്റ്റമർക്ക് വേണ്ടിയിട്ട് കട തുറന്നതുകൊണ്ട് മറ്റുള്ള കസ്റ്റമറുകളൊക്കെ ഇങ്ങനെ വന്ന് വന്ന് എല്ലാവരും വന്ന് സാധനം എടുത്തിട്ട് പോയി. സാധനം എടുത്തിട്ട് പോയിട്ടും ഈ കസ്റ്റമർ സാധനം എടുത്തിട്ട് ഇറങ്ങണില്ല കേട്ടോ. എന്നാ ഏതൊക്കെ മാക്സിന്ന് ഇഷ്ടപ്പെട്ടു എന്നുള്ളത് പറയണമില്ല. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്കിങ്ങനെ പോണം. 10:30 കഴിഞ്ഞു, 11:30 കഴിഞ്ഞു, 12:30 കഴിഞ്ഞു, 1:30 എല്ലാവരും ജുമക്ക് പോയി. ആളൊരു സ്കൂട്ടിയിലാണ് വന്നിട്ടുള്ളത്,
രണ്ടാള്.
രണ്ടാള്. ഞാള് സ്കൂട്ടിയിലാണ് വന്നിട്ട് പറയണത്. അതിൽ കൂടെ ഉള്ള ഒരാള് ഇതേമാതിരി റേറ്റ് കുറഞ്ഞ ഒരു മാക്സി എടുത്തു. അപ്പൊ ഇയാളോട് ചോദിക്കണ്ട്, എന്റേത് കഴിഞ്ഞു, എന്റേത് കഴിഞ്ഞു, പോവല്ലേ പോവല്ലേ എന്നിങ്ങനെ ചോദിക്കുന്നുണ്ട്. അപ്പൊ ആളാണ് അവിടെ നിൽക്കുക, അവിടെ നിൽക്കുക. അപ്പൊ ഞാൻ അവിടെ കുറച്ച് മാക്സികൾ സ്റ്റോക്ക് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ മുപ്പത്തിരി ഞാൻ ഇവർക്കിങ്ങനെ ബില്ല്, ഞാൻ ഒറ്റയ്ക്കല്ലേ ഉള്ളൂ, ബില്ലടിക്കണ സമയത്ത് അവിടുന്നൊക്കെ വലിച്ചിട്ട് കൊണ്ടുവരണുണ്ട്. എല്ലാ മാക്സികളും മൂലക്കുന്നും അവിടുന്ന് ഇവിടുന്നൊക്കെ വലിച്ചെടുത്ത് കൊണ്ടുവരണുണ്ട്. കൊണ്ടുവന്ന് ലാസ്റ്റ് ഞാൻ പറഞ്ഞു, ജുമ എറിഞ്ഞാ പോണട്ടോ, 1:45 കഴിഞ്ഞു എന്ന് പറഞ്ഞേക്ക്. ആ ഇജ്ജ് പോയിക്കോ, ഞങ്ങളും പോവാണ് പറഞ്ഞു. അപ്പൊ കൂടെയുള്ള ആള് അവരോട് ചോദിച്ചു, എന്താണ് അപ്പൊ ഇജ്ജ് മാക്സി എടുക്കണില്ലേ ചോദിച്ചു. ഞാൻ മാക്സി എടുക്കണില്ല, മാക്സി ഒന്നും എടുക്കണില്ല, ഞാൻ ഇപ്പൊ മോഡൽ നോക്കാൻ വന്നതാണ്. നിങ്ങൾ കേക്കണം, 10:30 മണിക്ക് വന്ന ആള് 2 മണി വരെ വലിച്ചിട്ടിട്ട് ഞാൻ സ്റ്റോക്ക് ചെയ്ത് വെച്ച മാക്സി അടക്കം മുപ്പത്തിയേഴ് പുറത്തേക്ക് ഇട്ട് അതിന്റെ ഉള്ളിൽ നിന്ന് എടുത്തിട്ട് കൊണ്ടുവന്നിട്ട് ലാസ്റ്റ് പറഞ്ഞ ഡയലോഗ് എന്താ, ഞാൻ മോഡൽ നോക്കാൻ വന്നതാ, ഞാൻ എടുക്കാൻ വന്നതല്ല എന്ന് പറഞ്ഞു. അപ്പൊ ആ പെണ്ണിനോട് പറഞ്ഞു സോറി കേട്ടോ എന്ന് പറഞ്ഞു. ഇങ്ങനെ അതിനും കൂടെ ഒരു ജാതി ആയിക്കോ, കൂടെ വന്നൊരാളുണ്ടല്ലോ. പക്ഷെ ഓർക്ക് വീട്ടിൽ ചിലപ്പോ നോമ്പൊക്കെ ആയാലും രാവിലെ 10 മണിയൊക്കെ കഴിഞ്ഞ് പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കണ ഞാൻ ഇരിക്കണ ആൾക്കാരേക്കാരം. അങ്ങനെ ഉണ്ട് കുറേ ആൾക്കാർ പണിയൊക്കെ കഴിഞ്ഞ് വീട്ടിലിരിക്കുമ്പോ ആ എന്നാ അവിടെ പോയിട്ട് കുറച്ച് വലിച്ചിടാന്ന് പറഞ്ഞ് കണ്ട് വരുന്ന ചില ടീമുകളുണ്ട്. പക്ഷെ ഓർക്കൊന്നും ഓരൊക്കെ ഈ ഫീൽഡിൽ കുറച്ചേരം നിൽക്കുമ്പോഴത്തേനുണ്ടല്ലോ ഇട്ടെറിഞ്ഞ് പോയിട്ടുണ്ടാകും. അപ്പൊ അതേമാതിരി കസ്റ്റമർ എടുത്തുവെച്ചിട്ട് പൈസ തരാത്തതിനെ പറ്റി പറഞ്ഞു തുടങ്ങിയതാണിത്. അപ്പൊ റിപ്ലൈ കിട്ടാത്തതിന് കാരണങ്ങൾ അതാണ്. ഇപ്പൊ ഞാനൊരു 3 മാസത്തിലേറെ ഈ ഷോപ്പ് തീരെ ഓപ്പൺ അല്ലായിരുന്നു കേട്ടോ. എപ്പോഴെങ്കിലൊക്കെ കുറച്ച് സമയം മാത്രമേ ഓപ്പൺ ആക്കുള്ളൂ.
ഒരു മാസം 3 വീതം, ആഴ്ചയിൽ 2 വീതം.
എല്ലാവരും ഇതിങ്ങനെ അടച്ചുകൂട്ടിയിട്ട് കച്ചവടം ചെയ്തിട്ട് അടച്ചുകൂട്ടിയിട്ട് കച്ചവടം ചെയ്തിട്ട് അറിയാം. ശരിക്കും അടച്ചുകൂട്ടി കച്ചവടം ചെയ്യാൻ സുഖം. എന്നാ വലിയ മടക്കിൽ ഇപ്പൊ ഞങ്ങളൊരു 11 മണിയൊക്കെ ആകുമ്പോഴത്തേന് ഞങ്ങൾ അധികം പോവാറുണ്ട്. പിന്നെ ഞങ്ങൾ അൽക്കുലത്ത് പരിപാടികൾ കൊണ്ട് ഇവിടെ ഇങ്ങനെ ഇരിക്കുമ്പോഴാണ് പാക്കിങ് കഴിയാതിരിക്കുക അങ്ങനത്തെയൊക്കെ. മറ്റേത് മടക്കി. അപ്പൊ അടുത്തത് വീണ്ടും
നൈസില് വീഡിയോ ഓണാക്കിട്ടില്ലേ? ഞാനിവിടെ ഒരു കാര്യം പറയും, സീരിയസ് കാര്യം.
അപ്പൊ വീണ്ടും ആള് വന്നപ്പോ നമ്മൾ കട്ട് ചെയ്ത് പോയതാണ്.
അതിന്റെ അടിയിൽ കൂടി വീഡിയോ ഓണാക്കിട്ടു.
അപ്പൊ ഇനി ചർച്ചകളും വിഷയങ്ങളൊന്നും ഇല്ല, എവിടൊക്കെ പറഞ്ഞ് നിർത്തിയതാണ്. ഇതിപ്പോ എത്രാമത്തെ പ്രാവശ്യങ്ങൾ കണ്ടില്ലേ വീഡിയോ എടുക്കാനുള്ള ഒരു എന്താണ് തത്രപ്പാടല്ല, ബുദ്ധിമുട്ടുകള്. അപ്പൊ നിങ്ങളെ മുന്നേ
നൈസിലേ ഏതാ
ഇവിടുന്ന് വീഡിയോ എടുത്താലൊരു മനസ്സുഖം അതുള്ളൂ.
നിങ്ങള് വിഷയം മാറ്റിക്കൊണ്ടവല്ലേ?
എനിക്ക് ബർഗർ വാങ്ങി തരരുത് എന്ന് എല്ലാരും പറഞ്ഞേക്കണം.
ആരേലും ബർഗർ വാങ്ങണു?
അല്ല ആ ആ
ആര് ബർഗർ? ഞാൻ അതല്ലല്ലേ പറഞ്ഞത്. ഇപ്പൊ പറഞ്ഞ കാര്യം വേറെ കേൾക്കും.
ആയിക്കോട്ടെ, എല്ലാരും കമന്റ് ചെയ്യട്ടോ, എനിക്ക് ഹോട്ടൽ ഫുഡ് കൊടുക്കാൻ പാടില്ല എന്നുള്ളത് എല്ലാരും പറയണ്ടേ.
ഞാനേ
അങ്ങനെ നമ്മളെന്നാ
ഏട്ടാ ഏട്ടാ ആ ശരി
നല്ല കാണിച്ചു തരത്തട. ആ ഓൻ കൂടെ ഇങ്ങനെ സൈഡിൽ കൂടെ ഒക്കെ പോണ നിങ്ങളെ കണ്ടിട്ടില്ലേ?
കണ്ടിട്ടാ ഞാൻ വാങ്ങിത്തരാം.
ആ
നിങ്ങൾ പറഞ്ഞ സ്ഥിതിക്ക് വാങ്ങണ വാങ്ങാതിരിക്കണ മോശമല്ലേ?
എനിക്ക് ബർഗർ ഹോട്ടൽ ഫുഡ് തരരുത് പറഞ്ഞു. കഞ്ഞിയും പയറും മാത്രമേ തരാൻ പറ്റുള്ളൂ.
നിങ്ങൾ ഉണ്ടാക്കി തരീ. 3 നേരം കഞ്ഞി പയറും ഞാൻ തിന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ബാക്കി പറയും.
എനിക്ക് ഉണ്ടാക്കാനുള്ള സമയമില്ല.
ആ അങ്ങനെ വരട്ടെ.
എന്താട്ടോ, എന്റെ കസ്റ്റമർ ഓർഡർ തരുമ്പോ ഞാനത് പാക്കിങ്ങും ഇതാകുമ്പോ എനിക്ക് ഫുഡ് ഉണ്ടാക്കാൻ നേരമില്ല.
വീഡിയോ.
ഒന്നെങ്കിൽ ഫുഡ് ഉണ്ടാക്കാൻ ഒരാളെ വേണം, അല്ലെങ്കിൽ
ഇത് കടന്റെ ചാനലല്ല ഇത്, ഇങ്ങനെ തൊള്ള തലയല്ല ചാനലാണല്ലോ ഇപ്പൊ ഇത്.
ആ ഇതന്നല്ലേ.
കൊണ്ടാണ്.
ആ ഇത് എടുക്കണേ. ഇത് കട്ട് ചെയ്യുമൊന്നുമില്ല കേട്ടോ. എനിക്ക് ഇനി വോയിസ് ഓവർ കൊടുക്കാനുള്ള നേരമില്ല. ഇതാണ് മൂപ്പരാള് പോയി. നീ കാണിച്ചു തോന്നുന്നു ഈ കളറ്, ഇല്ലെങ്കിൽ ഇനി ഇങ്ങനെ സ്ക്രീൻഷോട്ട് ചെയ്ത് വരാം. അപ്പോൾ ഓക്കെ, ഇത്രയാണ്. വെറും 300 രൂപക്ക് പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ. ഓർഡർ ചെയ്യേണ്ട നമ്പർ 8921089804 എന്നുള്ളത്. ഫുള്ള് സാധനം നമുക്ക് വിറ്റ് കാലിയാക്കണം. അപ്പോൾ പെട്ടെന്ന് ഓർഡർ ചെയ്തോളൂ കേട്ടോ.